സംസ്ഥാനത്തെ ഏകാധ്യാപക വിദ്യാലയങ്ങളിലെ അധ്യാപകർക്കുള്ള ശമ്പളം 10,000 രൂപയാക്കി ഉയർത്തണമെന്ന സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിന് പുല്ലുവില. ഉത്തരവിറങ്ങി ഒരു വർഷം പിന്നിട്ടിട്ടും അധ്യാപകരുടെ ശമ്പളം ഉയർത്താനുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കാത്തതുമൂലം കടുത്ത ദുരിതത്തിലാണ് അധ്യാപകർ.
സ്കൂൾ പഠനത്തിന് സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ഏകാധ്യാപക വിദ്യാലയങ്ങളിലെ അധ്യാപകർക്ക് പ്രതിമാസം 10,000 രൂപയെങ്കിലും നൽകണമെന്ന് 2014 ജനുവരി 31-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിറക്കിയത്. എന്നാൽ നാളിതുവരെയായിട്ടും കമ്മീഷന്റെ നിർദ്ദേശം നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. നിലവിൽ 5000 രൂപ മാത്രമാണ് അധ്യാപകരുടെ വേതനം. ജീവിത ചെലവ് വൻതോതിൽ കുതിച്ചുയരുമ്പോഴും തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഇവർ കടുത്ത ദുരിതത്തിലാണ്.
ഇക്കാലത്ത് 10,000 രൂപ ഒന്നും അല്ലാത്ത കാലത്ത് 5000 രൂപയ്ക്ക് ഞങ്ങളെ കൊണ്ട് 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഇത് സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ ഇട്ടിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് 10,000 രൂപ എത്രയും വേഗം ആക്കണം.
പ്രധാനമായും വനമേഖലയിലാണ് ഏകാധ്യാപക വിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേരാൻ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം ചെലവഴിക്കണം. ഈ അധ്യയന വർഷം മുതലെങ്കിലും മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ച ശമ്പളം ലഭ്യമാക്കുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകർ.
അപ്പോൾ ഞങ്ങൾക്ക് അത് മുതൽ മനുഷ്യാവകാശ കമ്മീഷന്റെ എന്ന് വിധി വന്നോ അത് മുതലെങ്കിലും ഞങ്ങൾക്ക് ആ പ്രാബല്യത്തോട് കൂടിയിട്ട് ഇത് കിട്ടുകയാണ് നല്ലത്.
സംസ്ഥാനത്തെ 324 ഏകാധ്യാപക വിദ്യാലയങ്ങളിലായി 371 അധ്യാപകരാണുള്ളത്. ഈ സ്കൂളുകളിലായി 6000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, പാലക്കാട്.